രാത്രി മൂട്ടകടി കൊള്ളേണ്ടി വരിക എന്നത് ഏറ്റവും ഭീകരമായ അവസ്ഥകളിലൊന്നാണ്. പ്രത്യേകിച്ച് വീട്ടിലെ സ്വന്തം കിടക്കയിൽ നിന്നും. ശരീരത്തിലെ സാധ്യമാകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇവ കടിക്കും. ഇത് ചൊറിച്ചിലും കടിച്ച ഭാഗത്ത് കുമിളകളും ഉണ്ടാക്കും. അതിനു പുറമെ കിടക്കയിൽ ഈ ജീവികൾ ഒളിച്ചിരിക്കുന്നു എന്ന ചിന്ത നിങ്ങളെ രാത്രി മുഴുവൻ ഉണർന്നിരിക്കാൻ പ്രേരിപ്പിക്കും. മൂട്ടകൾ ഒളിച്ചിരിക്കുന്നവയായതിനാൽ ഇവയെ തുരത്താനുള്ള വീട്ടുമരുന്നുകൾ എല്ലായ്പ്പോഴും ആദ്യം ഫലം കണ്ടു എന്ന് വരില്ല. എന്തുകൊണ്ടാണ് മൂട്ടകളെ തുരത്താൻ ഇത്ര ബുദ്ധിമുട്ട് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ഇങ്ങനെ ചിന്തിച്ചു നോക്കുക. ഒരു പെൺമൂട്ട അതിന്റെ ജീവിതകാലത്ത് അഞ്ഞൂറ് മുട്ടകൾ വരെയിടും. ഇവ ഓരോന്നിൽ നിന്നും ഇത്രയും വീതം വീണ്ടും ഉണ്ടായി കുഞ്ഞുങ്ങളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കും. തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് കടക്കുമ്പോൾ ഏതാനും മൂട്ടകളുടെ കൂട്ടം വലിയ ഉപദ്രവമായി മാറുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് സമയോചിതമായി ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുക എന്നതാണ് വളരെ പ്രധാനം. ദീർഘനാൾ ഭക്ഷണമില്ലാതെ ജീവിക്കാൻ കഴിയും എന്നതാണ് ഇവയെ നശിപ്പിക്കാൻ കഴിയാതെ വരുന്നതിന്റെ മറ്റൊരു കാരണം. അതിനാൽ മറ്റു ജീവനുള്ളവയിൽ നിന്നും ഭക്ഷണം ലഭിച്ചില്ലെങ്കിലും പെട്ടെന്ന് ഇവ നശിക്കില്ല. മൂട്ടകളെ അകറ്റാൻ വീട്ടിൽ ലഭിക്കുന്ന ചില ഔഷധങ്ങൾ ഇതാ. പുതിന. പുതിന ഇലയുടെ മണത്തിൽ നിന്നും മൂട്ടകൾ അകന്നു നിൽക്കും. അതിനാൽ മൂട്ടയെ തുരത്താൻ ഇത് സഹായിക്കും. ഏതാനും പുതിനയിലകൾ എടുത്ത് കിടക്കയ്ക്ക് ചുറ്റും ഇടുക. കുഞ്ഞുങ്ങളുടെ തൊട്ടിലിലും ഇതിടാം. മൂട്ടകളെ അകറ്റാൻ ഇത് സഹായിക്കും. നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ ഏതാനും പുതിനയില ചർമ്മത്തിൽ തേക്കുക. കർപ്പൂരവള്ളി. കർപ്പൂരവള്ളിയുടെ മണം ഉള്ളയിടത്ത് മൂട്ടകൾ ജീവിക്കില്ല. വസ്ത്രങ്ങളിൽ ഇതിന്റെ ഇലകൾ തേക്കുകയോ ഇതിന്റെ സുഗന്ധതൈലം തളിക്കുകയോ ചെയ്യുക. റോസ്മേരി. റോസ്മേരിയുടെ ഗന്ധവും മൂട്ടകൾക്ക് സഹിക്കാൻ കഴിയില്ല. അതിനാൽ മൂട്ടകളെ അകറ്റാൻ റോസ്മേരി തളിക്കുക. യൂക്കാലിപ്റ്റസ്. ഔഷധ ഗുണങ്ങൾക്ക് പുറമെ യൂക്കാലിപ്റ്റസിന് മൂട്ടകളെ തുരത്താനുള്ള ശേഷി കൂടിയുണ്ട്. ഉറങ്ങുന്ന ഇടങ്ങളിൽ ഏതാനും തുള്ളി തളിക്കുക. കൂടാതെ യൂക്കാലിപ്റ്റസ്, റോസ്മേരി, കർപ്പൂര തൈലം എന്നിവ തുല്യ അളവിലെടുത്ത് ചേർത്തിളക്കിയും ഉപയോഗിക്കാം. പയറില. മൂട്ടകളെ അകറ്റാൻ പ്രകൃതി നൽകിയിട്ടുള്ള പ്രതിവിധിയാണ് പയറിന്റെ ഇല. പുരാതന കാലം മുതൽ പയറില മൂട്ടയെ അകറ്റാൻ ഉപയോഗിച്ചിരുന്നു. എങ്കിലും ഇപ്പോഴുള്ളവർക്ക് ഇതിന്റെ ഉപയോഗം അറിയില്ല. പയർ ഇലകൾ മൂട്ടകളെ തുരത്തുമെന്ന് അടുത്തിടെ നടന്ന ഒരു ഗവേഷണത്തിൽ സ്ഥിരീകരിച്ചിരുന്നു. ഇലകളിൽ കാണപ്പെടുന്ന നാരുകൾ ഉപയോഗപ്പെടുത്തിയാണ് ഇലകൾ മൂട്ടകളെ നശിപ്പിക്കുന്നത്. Black walnut tea. കറുത്ത വാൾനട്ട് മരത്തിൽ നിന്നുമുണ്ടാക്കുന്ന ചായയ്ക്ക് ഫംഗസുകളെയും ബാക്ടീരിയകളെയും അകറ്റാനുള്ള ശേഷിയുണ്ട്. ഈ ഗുണമാണ് മൂട്ടകളെ തുരത്താനും പ്രയോജനപ്പെടുത്തുന്നത്. ഉപയോഗിച്ചു കഴിഞ്ഞ ബ്ലാക്ക് വാൾനട്ട് ടീ ബാഗുകൾ വീടിന്റെ എല്ലാ മൂലകളിലും തൂക്കിയിടുന്നത് മൂട്ടയെയും അവയുടെ മുട്ടകളെയും നശിപ്പിക്കാൻ സഹായിക്കും. ഈ ബാഗുകൾ വളർത്തുമൃഗങ്ങൾ എടുക്കാതെ ശ്രദ്ധിക്കണം.
Tea tree spray. Tea ട്രീയിൽ നിന്നും എടുക്കുന്ന സുഗന്ധതൈലത്തിന് ഫംഗസ്, വൈറസ്, ബാക്ടീരിയ തുടങ്ങി വിവിധ തരം സൂക്ഷ്മജീവികളെ അകറ്റാനുള്ള കഴിവുണ്ട്. അതിനാൽ ഇവ മൂട്ടകളെ തുരത്താനും സഹായിക്കും. ടീ ട്രീ തൈലത്തിന്റെ വലിയ ബോട്ടിൽ വാങ്ങിയിട്ട് കുറച്ചെടുത്ത് വെള്ളം ചേർത്ത് നേർപ്പിക്കുക. ഈ ലായനി സ്പ്രേ ബോട്ടിലിൽ എടുത്തിട്ട് ഭിത്തികൾ, കിടക്ക, അലമാര, ഗൃഹോപകരണങ്ങൾ, വിരിപ്പ്, വസ്ത്രങ്ങൾ തുടങ്ങി വീട്ടിലെ എല്ലാ സാധനങ്ങളിലും സ്പ്രേ ചെയ്യുക. ഒരാഴ്ച എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്താൽ മൂട്ടകളെ വീട്ടിൽ നിന്നും തുരത്താൻ കഴിയും. വേപ്പെണ്ണ. ഇന്ത്യയുടെ വടക്കൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വേപ്പ് ചെടിയുടെ ഇലകളിൽ നിന്നുമാണ് വേപ്പെണ്ണ ഉണ്ടാക്കുന്നത്. സൂക്ഷ്മജീവികളെ അകറ്റാനുള്ള ഇവയുടെ ശേഷി ഏറെ അറിയപ്പെടുന്നതാണ്. നൂറ്റാണ്ടുകളായി മൂട്ട ഉൾപ്പെടെയുള്ള ചെറുജീവികളെ തുരത്താൻ ഇവ ഉപയോഗിച്ചു വരുന്നുണ്ട്. എല്ലാ മരുന്നുകടകളിൽ നിന്നും വേപ്പെണ്ണ ലഭ്യമാകും. ഇത് നേർപ്പിക്കേണ്ട ആവശ്യമില്ല. വീട്ടിലെ സാധനങ്ങളിലെല്ലാം ഇവ തളിക്കുക കൂടാതെ ഡിറ്റർജന്റിനൊപ്പം വേപ്പെണ്ണ കൂടി ചേർത്ത് വസ്ത്രങ്ങൾ കഴുകുക. ഒരാഴ്ചത്തേക്ക് എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുക. തൈം വളരെ പ്രശസ്തമായ ഒരു ഇറ്റാലിയൻ സസ്യമാണിത്. നല്ല ഗന്ധമുള്ള ഇവ വിഭവങ്ങളിൽ രുചിക്കൂട്ടായി ഉപയോഗിക്കാറുണ്ട്. ഇവ നേരിട്ട് മൂട്ടകൾക്ക് മേൽ പ്രവർത്തിക്കില്ല, മറിച്ച് ഇതിന്റെ മണം മൂട്ടകളെ അകറ്റും. തൈമിന്റെ ഇലകൾ കുറച്ചെടുത്ത് വലബാഗുകളിലാക്കി കിടക്കയ്ക്കടിയിൽ, അലമാരയിൽ, സോഫയ്ക്കടിയിൽ തുടങ്ങി മൂട്ടകൾ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള വീടിന്റെ എല്ലാ മൂലകളിലും വെക്കുക. മൂന്ന് ദിവസം കൂടുമ്പോൾ പഴയ ഇലകൾക്ക് പകരം പുതിയവ വെക്കണം. വയമ്പ്. രാസപദാർത്ഥങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള കീടനാശിനികളിലെ പ്രധാന ചേരുവയാണ് കലാമസ് എന്നറിയപ്പെടുന്ന വയമ്പ്. സൂക്ഷ്മജീവികളെ പ്രതിരോധിക്കാനുള്ള ശേഷിയുള്ളതിനാൽ ഇവ മൂട്ട, വിരകൾ, ചെള്ള് എന്നിവയെ തുരത്താൻ ഫലപ്രദമാണ്. ഈ ഔഷധ കീടനാശിനി അടുക്കളത്തോട്ടത്തിന് വേണ്ട ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന വിവിധ ഷോപ്പുകളിൽ ലഭ്യമാകും. ഒരു വലിയ പാക്കറ്റ് വയമ്പ് പൊടി വാങ്ങി പാക്കറ്റിലെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് ലായനി തയ്യാറാക്കുക. മൂട്ട പൂർണ്ണമായി ഇല്ലാതാകുന്നതുവരെ വീട്ടിലെ എല്ലാ സാധനങ്ങളിലും ഇവ തളിക്കുക. തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ ആരോഗ്യം നിറഞ്ഞ പുതിയ അറിവുകൾ നിങ്ങളിലെത്താൻ ഇന്ന് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.